ഇപ്പോഴും നിൽക്കുക, എല്ലാവരും എണീറ്റ് നിന്നോ. അതിനു മുമ്പ് ഒരു സുവർണ അവസരം. സോന എന്ന് പേരുള്ള ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ ഓടി സ്റ്റേജിലോട്ട് വരാം. ഒരാളെ വരാവുള്ളൂ, ഒരാള്. സോന എന്ന് പേരുള്ള, മുണ്ടുടുത്ത സോനൻ ചേട്ടനല്ല ഉദ്ദേശിച്ചത്, സോന. സോന എന്ന പേരുള്ള ഒരു സുവർണ അവസരം. നമ്മളുടെ ടീമിന്റെ കൂടെ ഡാൻസ് കളിച്ച് മറിക്കും അല്ലേ, തകർക്കും. സോന എന്ന പേരുള്ള ഒരാൾക്ക് സ്റ്റേജിലേക്ക് വരാം. ഈ ആയിരക്കണക്കിനിടയിൽ ഒരാൾ പോലും ഇല്ലേ സോന? ഒരാൾ പോലും ഇല്ല. വളരെ മോശം. എനിക്കൊന്നുമില്ല നിങ്ങളുടെ സോ- ഏ ഉണ്ടാ സോന? എന്താ ബാ എവിടെ? ഒരു കൈയടി കൊടുക്ക ഈ സോനയ്ക്ക്. ബാ സോന. ആധാർ കാർഡ് സഹിതം ഞാൻ ചോദിക്കും, ഉറപ്പല്ലേ സോന എന്ന് തന്നെയല്ലേ പേര്? ഉറപ്പല്ലേ? എന്താ എൻ- എ- എ- എന്നാ ഫുൾ നെയിം ഒന്ന് പറഞ്ഞേ.
സോന ബാലകൃഷ്ണൻ.
സോന ബാലകൃഷ്ണൻ. ഒരു കൈയടി കൂടെ കൊടുത്തേ. അപ്പൊ സോന ഇവിടെ നിന്നോ, ഇത് സോനയ്ക്കുള്ള പാട്ടാ. റെഡിയല്ലേ മക്കളെ? എല്ലാരും കൂടെ കൂടിക്കൊള്ളാം കേട്ടോ. സോനെ നമ്മള് ഉന്മാദത്തിൽ ആറടിച്ച് വിടാവുള്ളൂ ഇവിടെ നിന്ന്. ഓക്കെ സോന, എല്ലാരും സപ്പോർട്ട് ചെയ്യില്ലേ? നിങ്ങളുടെ നാട്ടുകാരിയാണ്, എല്ലാവർക്കും കൂടെ ഡാൻസ് ചെയ്യാം. ഏയ് നേരത്തെ ഇത് ഇത് ആ ആടിപ്പൊളി തുടങ്ങട്ടെ, ബാക്ക് സൈഡ് തുടങ്ങട്ടെ. ഒരു പടക്കം പൊട്ടുന്ന പോലെ കൈയടിയെന്നേ. Yes, music.
Shake it up, shake it up, baby, shake a little off that body. Shake it up, shake it up, shake it up.
Sona Sona.